السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أرسله الله تعالى بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم تسليما كثيرا كثيرا، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أوصيكم عباد الله أولا بتقوى الله. അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ നേടിയെടുക്കേണ്ടുന്ന സുപ്രധാനമായ ഒരു കാര്യമാണ് സലീമായ ഒരു ഹൃദയം എന്ന് പറയുന്നത്, സുരക്ഷിതമായ ഒരു ഹൃദയം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കവേ പറയുന്നതായി കൊണ്ട് കാണാൻ സാധിക്കും, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. അന്നേ ദിവസം അവൻ്റെ സന്താനങ്ങളോ അതുപോലെ അവൻ്റെ സമ്പത്തോ ഒന്നും തന്നെ അവന് ഉപകാരപ്പെടുകയില്ല. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സലീമായ സുരക്ഷിതമായ ഒരു ഹൃദയത്തോടുകൂടി വന്നവനൊഴികെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പറഞ്ഞു വെക്കുന്നതായി കൊണ്ട് കാണാൻ സാധിക്കും.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ എന്താണ് സലീമായ സുരക്ഷിതമായ ഒരു ഹൃദയമുള്ളവനാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പണ്ഡിതന്മാർ പറഞ്ഞു, സ്വാഹിബുൽ ഖൽബി സലീം, സുരക്ഷിതമായ ഒരു ഹൃദയമുള്ള ആൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹുവ ദാക അല്ലദീ സലിമ ഖൽബുഹു വസദ്റുഹു മിനശ് ശിർകി വന്നിഫാഖി വമിനൽ ഹിഖ്ദി വൽ ഹസദി വസയ്യിൽ ആഫാതി വൽ കിബ്രി വൽ ഉലുവി അലൽ ഖൽഖ്. ഒരുപാട് കാര്യങ്ങൾ എണ്ണി പറഞ്ഞു. ഒന്ന്, ഷിർക്കിൽ നിന്ന് ആരുടെ ഹൃദയമാണോ സുരക്ഷിതമായിട്ടുള്ളത്, അതുപോലെ തന്നെ നിഫാഖിൽ നിന്ന്, അത് കപടതയിൽ നിന്ന്, അതുപോലെ തന്നെ വമിനൽ ഹിഖ്ദി പകയിൽ നിന്ന്, വൈരാഗ്യങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ ഹസദ് അസൂയയിൽ നിന്ന്, വസയ്യിൽ ആഫാത്ത് അതുപോലെ തന്നെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ അഹങ്കാരത്തിൽ നിന്ന്, മറ്റുള്ളവരുടെ മുമ്പിൽ പൊങ്ങച്ചം നടിക്കുക, ഇത്തരത്തിൽ നിന്നുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം ഏതൊരുവന്റെ ഹൃദയമാണോ സലീമായിട്ടുള്ളത്, സുരക്ഷിതമായിട്ടുള്ളത്, അവനാണ് സുരക്ഷിതമായ ഒരു ഹൃദയം കരസ്ഥമാക്കിയവനെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കൊണ്ട് കാണാൻ സാധിക്കും. നമുക്കറിയാം, ഈ ദുനിയാവിലാകട്ടെ നാളെ പരലോകത്തിലാവട്ടെ വിജയിക്കണമോ പ്രിയപ്പെട്ടവരെ, നമുക്ക് സലീമായ ഒരു ഹൃദയം ഉണ്ടാകൽ അനിവാര്യമാണ്. ഈ ദുനിയാവിൽ നമുക്ക് ജീവിക്കാനാണെങ്കിൽ പോലും സുരക്ഷിതമായ ഹൃദയമില്ല എങ്കിൽ എല്ലായ്പ്പോഴും നമ്മുടെ മനസ്സിന് പ്രയാസങ്ങളായിരിക്കും. മറ്റൊരാൾക്ക് നിഅമത്ത് കിട്ടുമ്പോഴാകട്ടെ, അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴാകട്ടെ, ഏത് സന്ദർഭത്തിലും മറ്റുള്ളവനോട് വൈരാഗ്യവും പകയും അസൂയയും വെറുപ്പും എല്ലാം വെച്ച് പുലർത്തുന്ന ഒരു ഹൃദയവുമായി കൊണ്ടാണ് ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ ആസ്വദിക്കുവാൻ നമുക്ക് ആർക്കും സാധിക്കുകയില്ല. നമ്മുടെ ഇബാദത്തുകൾ കൊണ്ട് പോലും ആസ്വാദനം കണ്ടെത്താൻ സുരക്ഷിതമായ ഒരു ഹൃദയം നമുക്കില്ല എങ്കിൽ നമുക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. പണ്ഡിതന്മാർ സഹാബാക്കളെ സംബന്ധിച്ച് പറയുന്നത് കാണുവാൻ സാധിക്കും, കാന അഫ്ളലുഹും ഇൻദഹും അസ്ലമഹും സദ്റൻ വഅഖല്ലഹും ഗീബ. അവരിൽ അവരെ ഏറ്റവും ഉത്കൃഷ്ടരായി കണ്ടിരുന്നത്, ഏറ്റവും ശ്രേഷ്ഠവാന്മാരായി അവർ മനസ്സിലാക്കിയിരുന്നത് അവരിൽ ഏറ്റവും സലീമായ ഹൃദയമുള്ളവരെയായിരുന്നു. അതുപോലെ തന്നെ അവരിൽ നിന്ന് ഗീബത്ത് കുറഞ്ഞവരെയുമായിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവരായി അവർ പരിഗണിച്ചിരുന്നത് സലീമായ ഹൃദയത്തിന്റെ ഉടമകളെയും അതുപോലെ തന്നെ ഗീബത്ത് പറയാത്ത, മറ്റുള്ളവരെ പറ്റി കുറ്റം പറയാത്ത ആളുകളെയുമായിരുന്നു അവർ അവരിൽ ഉത്കൃഷ്ടവാന്മാരായി കണ്ടിരുന്നത് എന്നാണ്. മഹാനായ സുഫിയാൻ ഇബ്നു ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം തന്റെ പിതാവിനോട് ചോദിക്കുന്നുണ്ട്, അഖ്ബിർനി അൻ അഅ്മാലി മൻ ഖബ്ലന, മുൻഗാമികളായ ആളുകളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് താങ്കൾ എനിക്കൊന്ന് പറഞ്ഞു തന്നാലും. അദ്ദേഹം പറഞ്ഞു, കാനൂ യഅമലൂന യസീറൻ കസീറ, അവർ കുറഞ്ഞ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പോലും വമ്പിച്ച രൂപത്തിലുള്ള പ്രതിഫലങ്ങൾ നേടിയെടുക്കുന്നവരായിരുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, ലിമദാക്ക, എന്ത് കാരണത്താലാണ് അങ്ങനെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് പോലും വമ്പിച്ച പ്രതിഫലങ്ങൾ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലിസലാമതി സുദൂരിഹിം, അവരുടെ ഹൃദയം സുരക്ഷിതമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, എത്ര ചെറിയ പ്രവർത്തനങ്ങളാവട്ടെ, നമ്മുടെയൊക്കെ വമ്പിച്ച പ്രവർത്തനങ്ങൾ തന്നെയും ആവട്ടെ, നമുക്ക് പലപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങൾ പല ആളുകൾക്കും വീതം വെച്ച് കൊടുത്ത് പ്രതിഫലം തന്നെ ഇല്ലാതായി പോകുന്ന അവസ്ഥയാണ് നമുക്ക് ഓരോരുത്തർക്കുള്ളത്. പക്ഷേ അവർക്ക് മറ്റുള്ളവർക്ക് വീതം വെച്ച് കൊടുക്കാൻ അവരുടെ പ്രവർത്തനങ്ങളെ അവർ വിട്ടിരുന്നില്ല എന്നാണ്. എന്തേ കാരണം? ലിസലാമത്തി സുദൂരിഹിം, അവരുടെ ഹൃദയങ്ങൾ സലീമായതുകൊണ്ട്, സുരക്ഷിതമായതുകൊണ്ടാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിനോട് പറഞ്ഞു വെക്കുന്നത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, അയ്യുന്നാസി അഫ്ളൽ, ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠവാന്മാരായ ആളുകൾ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, കുല്ലു മഹ്മൂമിൽ ഖൽബി സദൂഖുൽ ലിസാൻ, ഹൃദയം അടിച്ചു വാരപ്പെട്ടവരും അതുപോലെ തന്നെ സദൂഖുൽ ലിസാൻ, സത്യസന്ധമായി സംസാരിക്കുന്നവരുമാണ് എന്ന്. സഹാബാക്കൾ റളിയല്ലാഹു അൻഹും ചോദിച്ചു, സദൂഖുൽ ലിസാനി നഅരിഫുഹു, സത്യസന്ധമായി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ ഫമാ മഹ്മൂമുൽ ഖൽബ്, ഹൃദയം അടിച്ചു വാരപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ എന്താണ് റസൂലെ എന്ന് അവർ ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ഹുവ തഖിയ്യുൻ നഖിയ്യു ലാ ഇസ്മ ഫീഹി വലാ ബഗ്യ വലാ ഗില്ല വലാ ഹസദ്. അസൂയയില്ലാത്ത, അതുപോലെ തന്നെ വഞ്ചനയില്ലാത്ത, അതുപോലെ അക്രമങ്ങളില്ലാത്ത, അതുപോലെ തിന്മയില്ലാത്ത, തഖ്വയോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ഏതൊരു മനുഷ്യന് ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ ആ മനുഷ്യനാണ് മഹ്മൂമുൽ ഖൽബായ മനുഷ്യനെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന അവരാണ് ജനങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടരായ മനുഷ്യർ. പ്രിയപ്പെട്ടവരെ, ആരോടെങ്കിലും അസൂയയും പകയും അതുപോലെ തന്നെ വിദ്വേഷവും വെറുപ്പും ഒക്കെ പേറിക്കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ ഇബാദത്ത് കൊണ്ട് പോലും ആസ്വദിക്കാൻ നമുക്ക് സാധിക്കുകയില്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. മാത്രമല്ല, ഹൃദയം നന്നായ ആളുകളുടെ പ്രവർത്തനങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക പോലും ചെയ്യുക. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസിൽ കാണാം, തുഅറദു അഅമാലുൻ നാസി ഫീ കുല്ലി ജുമുഅത്തിൻ, എല്ലാ ആഴ്ചയിലും ഒരു മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കപ്പെടും. എന്നിട്ടോ ഏതോ ദിവസം, യൗമൽ ഇസ്നൈനി വ യൗമൽ ഖമീസ്, വ്യാഴാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസവും എല്ലാ മനുഷ്യരുടെയും പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കപ്പെടും. ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ മുഅ്മിനിൻ, വിശ്വാസിയാണോ അവന്റെ തിന്മകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കും. എന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഇസ്തിസ്നാ, ഒരു കൂട്ടം ആളുകളെ വേർതിരിച്ച് പറഞ്ഞു, ഇല്ല അബ്ദൻ ബൈനഹു വബൈന അഖീഹി ശഹ്നാ. എന്നാൽ ചില ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. അവനിക്കും അവന്റെ സഹോദരനുമിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആ ദിവസം പുറത്തു കൊടുക്കുകയില്ല. എല്ലാ ആഴ്ചയും തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും മഗ്ഫിറത്ത് ഉണ്ടായിട്ടും ആ മഗ്ഫിറത്ത് ലഭിക്കാത്ത, പാപമോചനം ഉണ്ടായിട്ടും ആ പാപമോചനം ലഭിക്കാതെയാകുന്ന ആളുകളുണ്ട് എങ്കിൽ എത്ര ഹതഭാഗ്യവാന്മാരാണ് അവർ, എത്ര നിർഭാഗ്യവാന്മാരാണ് അത്തരത്തിലുള്ള ആളുകൾ. എന്നിട്ട് ഹദീസിൽ കാണാം, അവരെ വിട്ടേക്കൂ എന്ന് പറയപ്പെടും. അവർ എപ്പോഴാണോ സുൽഹിലാകുന്നത്, എപ്പോഴാണോ പരസ്പരം മിണ്ടുന്നത്, അല്ലെങ്കിൽ ആ പ്രശ്നം തീർക്കുന്നത്, അതുവരേക്കും അവർക്ക് അവരുടെ തിന്മകൾ പൊറുക്കപ്പെടുകയില്ല എന്നാണ്. പ്രിയപ്പെട്ടവർ, നമ്മൾ ചിന്തിക്കേണ്ടത്, എൻ്റെ ഏതെങ്കിലും ഒരു സഹോദരനുമായി എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നമ്മൾ അങ്ങോട്ട് താന്നു കൊടുക്കുക. എന്തിനു വേണ്ടി? ദുനിയാവിന് വേണ്ടിയല്ല, നമ്മൾ ആഖിറത്തിന് വേണ്ടി, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി നമ്മൾ താന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലെ ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടിയാണോ വിനയം കാണിക്കുന്നത്, അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുമെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യാൻ നമ്മൾ മടിക്കരുത് എന്നാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു ഹദീസിൽ കാണാം, അദ്ദേഹം പറയാണ്, ഞങ്ങൾ ഒരിക്കൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അടുത്തതായി ഈ സദസ്സിലേക്ക് കയറി വരുന്ന മനുഷ്യൻ ഒരു സ്വർഗാവകാശിയായ മനുഷ്യനാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞു കഴിഞ്ഞ് ഒരു വ്യക്തി ഇങ്ങനെ കടന്നു വന്നു, ആ സദസ്സിലേക്ക് കടന്നു വന്നു. അദ്ദേഹത്തിനെ പറ്റി പറയുന്നുണ്ട്, അദ്ദേഹം വുളു എടുത്തത് കാരണത്താൽ അദ്ദേഹത്തിന്റെ താടിയൊക്കെ നനഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചെരുപ്പ് അദ്ദേഹം ഇടത് കൈയിൽ പിടിച്ചിട്ടുണ്ട്. അദ്ദേഹം സദസ്സിൽ വന്നിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ഒരു ദിവസം വീണ്ടും അത് ആവർത്തിച്ചു. അതേ വ്യക്തി തന്നെ കടന്നു വന്നു. വീണ്ടും അത് ആവർത്തിച്ചു. അതേ വ്യക്തി തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വന്നു. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന് ഒരു കൗതുകമായി, എന്താണ് ഈ മനുഷ്യൻ ചെയ്യുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയുള്ള ഒരു താല്പര്യം അദ്ദേഹത്തിന് വന്നു. ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി പറഞ്ഞു, ഒരു 3 ദിവസം താങ്കളുടെ അടുക്കൽ താമസിക്കാനുള്ള ഒരു അനുമതി അദ്ദേഹം വാങ്ങിയെടുത്തു. എന്നിട്ട് അദ്ദേഹം ആ മനുഷ്യന്റെ വീട്ടിലേക്ക് പോയി അവിടെ താമസിച്ചു. 3 ദിവസം താമസിച്ചു. അദ്ദേഹം പറയാണ്, അദ്ദേഹം ഉറങ്ങുന്ന സമയത്ത് ചെരിഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടക്കുന്ന സമയത്ത് തസ്ബീഹും തക്ബീറൊക്കെ ചെല്ലുന്നു എന്നല്ലാതെ രാത്രി നമസ്കാരം പോലും എനിക്ക് കാണാൻ സാധിച്ചില്ല. സുദീർഘമായ രാത്രി നമസ്കാരം പോലും ആ മനുഷ്യന് ഇല്ല. എന്നിട്ട് അദ്ദേഹത്തോട് തന്നെ തിരിച്ച് അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് തന്നെ ചോദിക്കുകയാണ്, എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താങ്കളെ പറ്റി ഈ രൂപത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, താങ്കൾ കടന്നു വന്നപ്പോൾ താങ്കൾ ഒരു സ്വർഗാവകാശിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ താങ്കളുടെ കൂടെ കൂടിയത് താങ്കൾ എന്ത് പ്രവർത്തനമാണ് ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയായിരുന്നു. യഥാർത്ഥത്തിൽ താങ്കളുടെ പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെക്കാൾ കുറവായതാണ്. താങ്കൾ ഞങ്ങളെ അത്ര പോലും എന്ത് ചെയ്യുന്നില്ല, താങ്കൾ പ്രവർത്തിക്കുന്നില്ല. പിന്നെ എന്തേ താങ്കളെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം കൊണ്ട് താങ്കൾക്ക് ഷഹാദത്ത് നൽകി, താങ്കൾക്ക് സർട്ടിഫിക്കറ്റ് നൽകിയത് സ്വർഗമുണ്ട് എന്ന് എങ്ങനെയാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? എന്ത് അമലാണ് താങ്കൾ ചെയ്യുന്നത് എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ പ്രത്യേകിച്ചൊരു അമലും പ്രവർത്തിക്കുന്നില്ല, എന്തേ അത് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാൻ ഒരു മുസ്ലിമായ മനുഷ്യനോടും ഒരാളോടും തന്നെ വിദ്വേഷവും വെറുപ്പും വെച്ച് പുലർത്തുന്നില്ല എന്ന്. ഒരാളോടും എനിക്ക് അസൂയയില്ല, ഒരാളോടും എനിക്ക് വെറുപ്പില്ല, വൈരാഗ്യമില്ല, വിദ്വേഷമില്ല, അങ്ങനത്തെ യാതൊന്നും എൻ്റെ ഹൃദയത്തിലില്ല എന്ന് ആ മനുഷ്യൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞു, അത് തന്നെയാണ് താങ്കളെ സ്വർഗത്തിലേക്ക് എത്തിച്ചത്. അത് ഞങ്ങൾക്ക് ചെയ്യുക എന്നുള്ളത് വളരെ പ്രയാസകരമായ കാര്യവുമാണ് എന്ന് ആ സമയത്ത് അബ്ദുല്ലാഹി അംറുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ചരിത്രത്തിൽ കാണാം, അബൂ ദുജാന റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം രോഗിയായ സന്ദർഭത്തിൽ ഒരു വ്യക്തി അദ്ദേഹത്തെ സന്ദർശിക്കുകയുണ്ടായി. എന്നിട്ട് ചോദിച്ചു, താങ്കളുടെ മുഖത്ത് വല്ലാത്ത പ്രകാശം കാണുന്നുണ്ടല്ലോ, മരണവേളയിലാണ്, താങ്കളുടെ മുഖത്ത് വല്ലാത്ത പ്രകാശം കാണുന്നുണ്ട്, എന്താ അതിന് കാരണം? രണ്ട് കാരണങ്ങളാണ് അദ്ദേഹം പറഞ്ഞു കൊടുത്തത്. അമ്മ അഹദുഹുമാ ഫകുൻതു ലാ അതകല്ലമു ബിമാ ലാ യഅനീനി, എന്നെ ബാധിക്കാത്ത കാര്യങ്ങളിലൊന്നും കയറി അഭിപ്രായം പറയുക എന്നുള്ളത് ഞാൻ ശീലിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് വഅമ്മൽ ഉഖ്റ ഫകാന ഖൽബി ലിൽ മുസ്ലിമീന സലീമൻ, മുസ്ലിമീങ്ങളെ പറ്റി യാതൊരു നിലക്കുള്ള വിദ്വേഷവും അതല്ലെങ്കിൽ യാതൊരു നിലക്കുള്ള വെറുപ്പോ അതല്ലെങ്കിൽ യാതൊരു നിലക്കുള്ള അസൂയയോ ഒന്നും ഞാൻ എൻ്റെ ഹൃദയത്തിൽ വെച്ച് പൊറുപ്പിക്കാറുണ്ടായിരുന്നില്ല. അവരെക്കുറിച്ച് എൻ്റെ ഹൃദയം സലീമായിരുന്നു, സുരക്ഷിതമായിരുന്നു എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞതായിക്കൊട്ടൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ സ്വന്തം മക്കളോട്, അതല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളോട്, അതല്ലെങ്കിൽ സ്വന്തം ഭാര്യയോട് പോലും വൈരാഗ്യവും അതുപോലെ തന്നെ വെറുപ്പും ഒക്കെ വെച്ച് പുലർത്തുന്ന നമുക്ക് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ആ മൻസിലത്തിലേക്ക്, ആ ഒരു സ്ഥാനത്തിലേക്ക് എത്താൻ സാധിക്കുക? ആത്മാർത്ഥമായി നമ്മൾ ഓരോരുത്തരും തിരുത്താൻ വേണ്ടി, നമ്മുടെ ഹൃദയത്തെ സലീമാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. നാളെ ഖിയാമത്ത് നാളിൽ അത് മാത്രമാണ് നമുക്ക് ഉപകാരപ്പെടുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസിലും കൂടെ നമുക്ക് കാണാം. അവിടുന്ന് പറയാണ്, ലാ യുബല്ലിഗ്നി അഹദും മിൻ അസ്ഹാബി അൻ അഹദിൻ ശൈഅ, എൻ്റെ സഹാബാക്കളെ കുറിച്ച് നിങ്ങളിൽ ഒരാളും തന്നെ ഒന്നും തന്നെ എന്നിലേക്ക് നിങ്ങൾ എത്തിച്ചു തരരുത്, മോശമായിട്ടുള്ള ഒരു കാര്യവും എന്നോട് പറയരുത്. ഫഇന്നി ഉഹിബ്ബു അൻ അഖ്റുജ ഇലൈക്കും വഅന സലീമുസ് സദർ. നിങ്ങളുടെ അടുക്കിലേക്ക് ഇറങ്ങി വരുമ്പോൾ നിങ്ങളെക്കുറിച്ചെല്ലാം നല്ലത് വിചാരിക്കുന്ന സുരക്ഷിതമായ ഒരു ഹൃദയത്തോടു കൂടി നിങ്ങളിലേക്ക് ഇറങ്ങി വരാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞതായി കൊണ്ടൊക്കെ കാണുവാൻ സാധിക്കും. നമ്മളൊക്കെ പലപ്പോഴും പല സഹോദരന്മാരെ പറ്റിയും പല ആളുകളോടും പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെക്കുറിച്ച് നമ്മളുടെ വാക്ക് ആരാണോ കേട്ടത് അവർ മോശമായി ഗണിക്കാനൊക്കെ അത് കാരണമായിട്ട്. ചിലപ്പോൾ അയാളിൽ ഒരു പ്രശ്നം ഉണ്ടാവൂല, നമുക്ക് എന്തെങ്കിലും ചെറിയ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. അതിന്റെ പേരിൽ നമ്മൾ ആ പ്രശ്നങ്ങൾ മറ്റുള്ള ആളുകളോട് പറഞ്ഞിട്ട് അവരുടെ ഹൃദയം പോലും മലീമസമാക്കുന്ന വാചകങ്ങൾ നമ്മൾ പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ ആ മനുഷ്യന്മാരെ തെറ്റായി ഗണിക്കുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും നാളെ ഖിയാമത്ത് നാളിൽ നമുക്ക് എതിരായി വരുമെന്നുള്ളത് നമ്മൾ ഓർത്തു വെക്കുക. പ്രിയപ്പെട്ടവരെ, മനസ്സിൽ നിന്ന് ആരോടൊക്കെ പകയുണ്ടോ, വെറുപ്പുണ്ടോ, അസൂയയുണ്ടോ, അതൊക്കെ നമ്മൾ നീക്കം ചെയ്യുക. അതില്ല എങ്കിൽ നമ്മുടെ ആഖിറം തന്നെയാണ്, നമ്മുടെ പരലോകം തന്നെയാണ് നമ്മൾ ഓരോരുത്തരും നഷ്ടപ്പെടുത്തുന്നുള്ള ബോധമുണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സുരക്ഷിതമായ സലീമായ ഒരു ഹൃദയത്തിന്റെ ഉടമകൾക്ക് മാത്രമാണ് നാളെ അവരുടെ അമാലുകൾ പ്രയോജനപ്പെടുകയുള്ളൂ എന്ന കാര്യമാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നല്ല ഒരു മനസ്സുള്ള ആളുകളാകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായിക്കൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ഏതേത് സമയത്തും നല്ല ഒരു മനസ്സിന് വേണ്ടി ആളുകളോട് വിദ്വേഷമില്ലാത്ത, വെറുപ്പില്ലാത്ത, ഹസദില്ലാത്ത, ഷിർക്കും നിഫാഖും ഒന്നും കടന്നു കൂടാത്ത ഒരു ഹൃദയത്തിന് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ നമ്മളെ കടം വീടാൻ പ്രാർത്ഥിക്കാറുണ്ട്, നമുക്ക് നമ്മളെ ആവശ്യങ്ങൾ നിറവേറ്റാൻ. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും പ്രാമുഖ്യത്തോടു കൂടി നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടുന്നൊരു പ്രാർത്ഥനയാണ് അള്ളാഹു എനിക്ക് നല്ല ഒരു ഹൃദയം എനിക്ക് നീ നൽകണേ എന്നുള്ള പ്രാർത്ഥന. രണ്ടാമത്, മറ്റുള്ള ആളുകളിൽ എന്തെങ്കിലുമൊക്കെ കുറവുകൾ കാണുമ്പോൾ അതിനൊരു ഉദിർ, അതിനൊരു ഇളവ് നമ്മൾ അനുവദിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ഡിതന്മാരായ സച്ചരിതരായ സലഫുകൾ പറയാറുണ്ട്, ഇദാ ബലഗക അൻ അഖീക ശൈഉൻ വൽതമിസ് ലഹു ഉദ്റ. നിന്റെ സഹോദരനെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം നിനക്ക് എത്തുകയാണെങ്കിൽ അപ്പൊ നീ അന്വേഷിക്കേണ്ട എന്താണ്, അവനക്ക് എന്തെങ്കിലും ഒരു ഉദർ ഉണ്ടാവും, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ഈ രൂപത്തിൽ ആ മനുഷ്യന് ഒരു ഉദർ, ഒരു കാരണം നീ എന്ത് ചെയ്യുക, നീ വെച്ചു കൊടുക്കുക. എന്നിട്ട് അദ്ദേഹം പറയാണ്, എന്നിട്ട് സലഫുകൾ പറയാണ്, ഫഇൻ ലം തജിദ് ലഹു ഉദ്റൻ ഫഖുൽ ലഅല്ല ലഹു ഉദ്റ.
ഇനി ഒരു ഉദ്റും ഒരു കാരണവും നിനക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എങ്കിൽ അവിടെ നീ ചെയ്യേണ്ടത് എന്താണ്? അവിടെ നീ പറയേണ്ടത് അവനക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടായേക്കാം എന്നുള്ള ഹുസ്നുള്ളന്ന്, നല്ല വിചാരം നീ അവിടെ വിചാരിക്കണമെന്നാണ് സലഫുകളായ ആളുകളൊക്കെ പറയുന്നതായി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലും കാണാം, മൻ റദ്ദ അൻ ഇർദി അഖീഹി റദ്ദല്ലാഹു അൻ വജ്ഹിഹി അന്നാറ യൗമൽ ഖിയാമ. ആരെങ്കിലും ഏതെങ്കിലും ഒരാളുടെ അഭിമാനത്തെ അവൻ പ്രതിരോധിക്കുകയാണ് എങ്കിൽ ആ മനുഷ്യനെ ഖിയാമത്ത് നാളിൽ നരകത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വതആല സുബ്ഹാനഹു വതആല രക്ഷിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. അപ്പോൾ മറ്റുള്ള ആളുകളെ കുറിച്ച് ഏറ്റവും നല്ല വിചാരം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തിന്മ ചെയ്യുന്ന ആളെ സംബന്ധിച്ച് മോശം വിചാരം വെക്കാതെ, അതല്ലെങ്കിൽ ഓനെ പറ്റിയിട്ട് നല്ലത് മാത്രം പറഞ്ഞു നടക്കണമെന്നല്ല. എന്തെല്ലാം കാര്യങ്ങളിൽ നമ്മളൊരു മറ സ്വീകരിക്കണോ. ഒരു കള്ളുകുടിയനായ മനുഷ്യനാണ് എങ്കിൽ അയാളെക്കുറിച്ച് നല്ലത് വിചാരിച്ച് അയാളുടെ കൂടെ കൂട്ടുകൂടണമെന്നല്ല പറഞ്ഞത്, മറിച്ച് അയാൾക്ക് നസീഹത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ അവനുമായിട്ടുള്ള ആ രൂപത്തിൽ അടുക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ നമ്മളൊരു മറയും സ്വീകരിക്കണമെന്നാണ്. അതുപോലെ തന്നെ മൂന്നാമതായി പണ്ഡിതന്മാർ പറയുന്നത് സലാമിനെ വർദ്ധിപ്പിക്കുക എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാം, അവല അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും. നിങ്ങൾ പരസ്പരം സ്നേഹമുണ്ടാക്കുന്ന, നിങ്ങളുടെ ഹൃദയം സുരക്ഷിതമാക്കുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ശു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കുക. അത് കേവലം അസ്സലാമു അലൈക്കും പറയൽ മാത്രമല്ല, മനസ്സിൽ നിന്നുകൊണ്ടുള്ള ഒരു സലാം നമ്മൾ ആ രൂപത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഹൃദയം വിശാലമാകാനും അതുപോലെ തന്നെ സുരക്ഷിതമാകാനും മറ്റുള്ളവരുടെ പകയും വിദ്വേഷവും എല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നീങ്ങിപ്പോകാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു മരുന്നാണ് എങ്കിൽ അതിന് ഫലമുണ്ടാകുമെന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് ആ സലാമിനെ വ്യാപിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് എനിക്കും നിങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.